Holding uh, signs up, uh, and it exuded a mixture of blood and water.
അത്ഭുത പ്രവർത്തകനായ വിശുദ്ധ ഷാർബൽ മക്ലൂഫിന്റെ കബറിടം സന്ദർശിച്ച് ലിയോ പതിനാലാമൻ പാപ്പ. ഏകാന്തവാസം കൊണ്ടും അത്ഭുത പ്രവൃത്തികൾ കൊണ്ടും ലോകമെമ്പാടുമുള്ള വിശ്വാസികളുടെ ഹൃദയത്തിൽ ഇടം നേടിയ വ്യക്തിയാണ് വിശുദ്ധ ഷാർബൽ. ദൈവവുമായി ആഴമായ ബന്ധം സ്ഥാപിച്ച ഈ സന്യാസി മരണശേഷം തന്റെ കബറിടത്തിൽ നിന്നും പ്രവഹിച്ച അത്ഭുതങ്ങളാൽ ലെബനനിലെ അത്ഭുത സന്യാസി എന്നറിയപ്പെടുന്നു. തന്റെ നാൽപ്പത്തിയേഴാം വയസ്സിൽ ഏകാന്തവാസം ഷാർബൽ തെരഞ്ഞെടുത്തു. അടുത്ത ഇരുപത്തിമൂന്ന് വർഷക്കാലം ലോകവുമായി യാതൊരു ബന്ധവുമില്ലാതെ കഠിനമായ തപസ്സിലും ഉപവാസത്തിലും വിശുദ്ധ കുർബാനയോടുള്ള തീവ്രമായ ഭക്തിയിലും അദ്ദേഹം സമയം ചെലവഴിച്ചു. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിയെട്ട് ഡിസംബർ പതിനാറിന് ദിവ്യബലി അർപ്പിക്കവെയാണ് ഷാർബലിനെ പക്ഷാഘാതം സംഭവിച്ചത്. എട്ട് ദിവസത്തിന് ശേഷം ക്രിസ്മസ് രാവിൽ അദ്ദേഹം കർത്താവിൽ നിദ്ര പ്രാപിച്ചു. എന്നാൽ അദ്ദേഹത്തിന്റെ കബറിടത്തിൽ നിന്ന് മാസങ്ങളോളം അസാധാരണമായ ഒരു പ്രകാശം പരക്കുന്നത് ആളുകൾ കണ്ടു. തുടർന്ന് കബറിടം തുറന്നപ്പോൾ എഴുപത് വയസ്സുണ്ടായിരുന്നിട്ടും അദ്ദേഹത്തിന്റെ ശരീരം കേടുകൂടാതെയിരിക്കുന്നതായി കണ്ടു. അദ്ദേഹത്തിന്റെ ശരീരത്തിൽ ഒരു പ്രത്യേകതരം എണ്ണമയമുള്ള ദ്രാവകം സ്രവിക്കാൻ തുടങ്ങി. പിന്നീട് ഷാർബലിന്റെ കബറിടം ഒരു തീർത്ഥാടന കേന്ദ്രമായി മാറുകയും നിരവധി രോഗശാന്തികളും അത്ഭുതങ്ങളും അദ്ദേഹത്തിന്റെ മധ്യസ്ഥതയിൽ ലോകമെമ്പാടും സംഭവിക്കുകയും ചെയ്തു. പതിനാല് വർഷമായി മാറാരോഗമായിരുന്ന കുടൽ രോഗത്തിൽ നിന്നും പക്ഷാഘാതത്തിൽ നിന്നും സിസ്റ്റർ മീരിക്ക് അത്ഭുതകരമായി വിശുദ്ധന്റെ മധ്യസ്ഥതയാൽ സൗഖ്യം ലഭിച്ചു. അതേസമയം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിൽ ഭാഗികമായി പക്ഷാഘാതം വന്ന കിടപ്പിലായിരുന്ന അമ്പത്തഞ്ചുകാരിക്ക് വിശുദ്ധ ഷാർബൽ സ്വപ്നത്തിൽ പ്രത്യക്ഷപ്പെട്ട് കഴുത്തിൽ ശസ്ത്രക്രിയ നടത്തി സുഖപ്പെടുത്തി. ഉണർന്നപ്പോൾ കഴുത്തിൽ ശസ്ത്രക്രിയയുടെ പാടുകൾ കാണുകയും പൂർണ്ണമായി സ്ത്രീക്ക് രോഗശാന്തി ലഭിക്കുകയും ചെയ്തു. ക്രിസ്ത്യാനികൾ മാത്രമല്ല, മുസ്ലിങ്ങളും ഉൾപ്പെടെ ലെബനനിലെ എല്ലാ വിഭാഗം ജനങ്ങളും അദ്ദേഹത്തെ വിശുദ്ധനായി കണക്കാക്കി. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയഞ്ചിൽ പോൾ ആറാമൻ പാപ്പയാണ് അദ്ദേഹത്തെ വാഴ്ത്തപ്പെട്ടവനായി പ്രഖ്യാപിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴ് ഒക്ടോബർ ഒമ്പതിന് അദ്ദേഹം വിശുദ്ധനായി പ്രഖ്യാപിക്കപ്പെട്ടു.
And Pope Leo uh, gets up. The, uh, the tomb you might have seen, it's made from wood. It's made from uh, cedar wood. So the cedars, uh, cedars of Lebanon, which are also a symbol of, of the country, they're found on the flag. These beautiful trees, uh, so typical of the country, and they make for quite a striking wooden tomb. Pope Leo now uh, lighting a candle in front of the tomb. And I think we'll now have another hymn before moving on to uh, the uh, speeches from the from the superior of the Leban- Lebanese Maronite Order and also from Pope Leo.